എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അമ്മുമ്മയാണ് ആദ്യമേ, വേറൊന്നുമില്ല. എല്ലാവർക്കും സുഖമാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം സൗണ്ട് ഭയങ്കരമായിട്ടില്ലേ, താഴെ പണി നടക്കുന്നതുകൊണ്ട് ഒന്നും ശരിക്ക് ഓൺ വോയിസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം അമ്മുമ്മ പറയാണ് എനിക്ക് കാലൊന്നും വയ്യ, അപ്പം അതുകൊണ്ട് എണീറ്റ് നടക്കാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും കസേരയിലിരിക്കുന്നത് നിങ്ങൾ കാണുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അമ്മയ്ക്കിപ്പോൾ വീഡിയോ എടുക്കുന്നത് പറയുമ്പോഴേ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇത് അമ്മൂമ്മയുടെ വാഹനമാണെന്നും ഇപ്പം ഇതിൻ്റെ സഹായത്താലാണ് നടക്കുന്നതെന്നുമാണ് അമ്മൂമ്മ പറയുന്നത്. പക്ഷെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അമ്മൂമ്മയും ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ ഇതേപോലെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരുമെന്നൊന്നും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സന്തോഷം അമ്മയുടെ മുഖത്തും കാണാനുണ്ട്. ഞാൻ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ശരിക്കും മിസ് ചെയ്തേനെ. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ മാമനെ അങ്ങനെ പിടിച്ചാൽ കിട്ടത്തേയില്ല. ചില സമയങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ കാണില്ല, കുമ്പിടി പോലെ. നമ്മളിപ്പം നോക്കുന്നിടത്ത് പുള്ളിക്കാരനെ കാണത്തില്ല, കുറച്ച് കഴിയുമ്പോൾ കൊണ്ട് അപ്പുറത്ത് കാണാം. ഇങ്ങനെ ഓടി നടന്ന് പണിയെടുക്കുന്ന ആകെ ഒരു മനുഷ്യൻ ഞങ്ങളുടെ മാമൻ മാത്രമാണ്. സത്യം പറഞ്ഞാൽ മാമനെ കിട്ടിയത് ഞങ്ങളുടെ വലിയൊരു ഭാഗ്യം തന്നെയാണ്. കാരണം ഇത്രയും ഞങ്ങളുടെ ആ ഒരു പരിസരം ഫുള്ള് വൃത്തിയായി സൂക്ഷിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് ഞങ്ങളുടെ മാമനാണെന്ന് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. സത്യം പറയാലോ, ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് പോലും ഇത്രയും നല്ലതായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് അമ്മ ഇങ്ങോട്ട് വരുന്നത്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറയാണ് ചായ ഇടാൻ പാലെടുക്കാൻ വന്നതാണെന്നാണ് പറയുന്നത്. അപ്പം പുള്ളിക്കാരി അറിഞ്ഞില്ല വീഡിയോ എടുക്കുവാണെന്ന്. ഞാനിങ്ങനെ മൊബൈലിൽ പിടിച്ചിരിക്കുന്നേ കാണുന്നുള്ളൂ. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ഇവിടാണ് വെച്ചിരിക്കുന്നത്, അപ്പുറത്ത് വെക്കാൻ പറ്റത്തില്ല. ഫ്രിഡ്ജ്, TV ഈ രണ്ട് സാധനങ്ങൾ ഇവിടെയാണ്. അപ്പോൾ അതിനകത്തൊന്ന് പാല് എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ അമ്മൂമ്മ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഒരു സമയം വരെ അവിടെ ഇരിക്കും. അപ്പം ഇനി ചായ ഇടാൻ പോവാണ്. കണ്ട അമ്മയുടെ മുഖത്തും ചെറിയ ചിരിയൊക്കെ ഉണ്ട് വീഡിയോ എടുക്കുകയാണെന്ന് പറയുമ്പോൾ ഒക്കെ. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ പഴം ചിലവാകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആഹാരം കഴിച്ച് കഴിയുമ്പോൾ പഴം വേണം, പ്രത്യേകിച്ച് എനിക്ക്. പിന്നെ അതുപോലെ തന്നെ ഇവരൊക്കെ പഞ്ചസാരയിട്ട് മധുരത്തോടെ ചായ കുടിക്കുന്നത്. എനിക്ക് ഈ മധുരം താല്പര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ ആ ഒരു വശത്തോട്ടേ പോകാറില്ല. അപ്പം അത് അവർക്കുള്ള ചായയാണ്. എനിക്ക് സെപ്പറേറ്റ് മാറ്റി വയ്ക്കും മധുരമില്ലാത്തത്. പിന്നെ ഞാൻ ഇന്ന് ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. ഇത് സാമ്പാറാണ്. സാമ്പാർ പിന്നെ അതുപോലെ തന്നെ ഈ കൊഴുവത്തോരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടത്തോരൻ എന്നാണെന്ന് തോന്നുന്നു. പലയിടത്തും പല പല ഇതിലാണല്ലോ അറിയുന്നത്. പക്ഷെ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞു മീനുകളോട് പ്രത്യേക ഒരു ഇഷ്ടമാണ് എനിക്ക്. സാമ്പാർ അത്ര ഇഷ്ടമല്ലേ. പിന്നെ ഇവൻ പറയുകയാണ് കൈ ഇടടി, അകത്തോട്ട് കൈ ഇടടി, ഇപ്പം കാണിച്ചു തരാടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവനിങ്ങനെ ഒരു ഗുണ്ടാത്തലവനെ പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്, ആക്രമിക്കുന്നവൻ. അകത്ത് കൈയിട്ടാൽ അവൻ നമ്മളെ ആക്രമിക്കും, പക്ഷെ പുറത്തിട്ടാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, വിളിക്കുക നമ്മളെ സ്നേഹത്തോടെ.
അപ്പം അമ്മൂമ്മയ്ക്കാണെങ്കിൽ ഇതുപോലെ ഇടയ്ക്കൊക്കെ സ്നാക്സ് കൊടുക്കും. വേറെ ഒന്നുമല്ല, ഒരുപാട് അങ്ങനെ ഹെവി ആയിട്ടുള്ള ഫുഡുകളൊന്നുമല്ല, ഇതേപോലെ നട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, ഈ ഡേറ്റ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട് ഇടയ്ക്ക്. കാരണം ഇപ്പം ബ്ലഡിൻ്റെ കൗണ്ടൊക്കെ കുറവാണ്. അപ്പം അതുപോലെ തന്നെ വേറെ ഈ ഹെവി ആയിട്ടുള്ള എണ്ണമയമൊന്നും അങ്ങനെ കൊടുക്കാറില്ല ഇപ്പം. അപ്പം അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും. അപ്പം ഞാൻ ഒരു പഴം തിന്നുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ പറയുകയാണ് ക്യാമറ ഇവിടെ വെച്ചിട്ടുണ്ട്, അപ്പം അതുകൊണ്ട് അതിൻ്റെ സൈഡിൽ കൂടെ പൊക്കോണം എന്നൊക്കെയാണ് ഈ പറയുന്നത്. അവർക്കൊക്കെ ക്യാമറയുടെ മുന്നിൽ വരാൻ ഭയങ്കര നാണക്കേടാണ്. അപ്പം അതുകൊണ്ട് അവരെയൊക്കെ ഞാൻ മാറ്റി നിർത്തി അവർ ആ ഒരു സൈഡിൽ കൂടെ പോട്ടെന്ന് വിചാരിച്ചു. എപ്പോഴെങ്കിലുമൊക്കെ വരുമല്ലോ, അപ്പം നമുക്ക് കയറ്റാം. അപ്പം പഴം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പഴമൊക്കെ കഴിച്ച് ഞാനും അമ്മയും അവനെ കുറ്റപ്പെടുത്തുവാണേ. ഇടയ്ക്കിടയ്ക്ക് അവൻ വരും വല്ലപ്പോഴുമൊക്കെ, ആകെയുള്ളൊരു ഫ്രണ്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് അതുപോലെ തന്നെ ഇതെനിക്ക് ഒരു അമ്മപ്പൂച്ച തന്ന രണ്ട് ഇരട്ട കുഞ്ഞുങ്ങളാണ്. കുഞ്ഞിലെ ഇട്ടിട്ട് പോയതാണ്, ഇപ്പം ഞാനാണ് വളർത്തുന്നത്. അതുങ്ങളുടെ അമ്മ ഞാനാണ്. അപ്പം അമ്മയ്ക്കും ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മൂമ്മ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ഇരുന്ന് പറയാ. കണ്ടോ ഈ ചിരി കുറേ നേരം നിന്നായിരുന്നു, അട്ടഹസിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞപ്പം എന്താ വേറൊരു അമ്മ തന്ന രണ്ട് ഇരട്ട കുഞ്ഞുങ്ങൾ. ഇവരും ഇരട്ട കുഞ്ഞുങ്ങളാണ്, രണ്ട് ആൺകുട്ടികളാണ്. മറ്റവർ ഇവർ സ്നേഹിയും പിന്നെ ഈ മറ്റവൻ്റെ പേര് ചബി. അങ്ങനെയാണ് രണ്ടുപേരും കുശുമ്പന്മാരാണ്. കാരണം ഒരു പ്രത്യേക, സാധാരണ പട്ടിക്കുഞ്ഞുങ്ങൾക്ക് പ്രത്യേക ഒരു സ്നേഹമാണല്ലോ. പൂച്ചകളെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം പട്ടിക്കുഞ്ഞുങ്ങൾക്കാണ്. നമ്മളൊരു നേരത്തെ ആഹാരം കൊടുക്കുന്നതിൻ്റെ ആ ഒരു സ്നേഹം അവരെപ്പോഴും കാണിക്കും, മരിക്കും വരെ. പിന്നെ അമ്മ വിളക്ക് കത്തിക്കാൻ ഒരുക്കി വെച്ചിട്ട് ഈ TV നേരത്തെ വെച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയോ? എന്നാലേ ഇവർ ഈ TV വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞ് കുറേ കഴിഞ്ഞതിന് ശേഷം ഇതിനകത്ത് സൗണ്ട് വരത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നേരത്തെ ഇത് ഓണാക്കി വെക്കും. ഇതിനകത്ത് എങ്ങനെ കാണുന്നെന്ന് ഇതുവരെയായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. ആകെ ഒരു യെല്ലോ കളറ്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ലൈനൊക്കെ വരുന്നുണ്ട്. അങ്ങനെയാണ് അവർ ആ TV കാണുന്നത്, മാമനും അമ്മയും. സമ്മതിച്ചു കൊടുക്കണവരെയൊക്കെ. പിന്നെ അമ്മ പൂജ എന്താ മറ്റേ വിളക്ക് കത്തിക്കാനുള്ള പൂക്കളൊക്കെ പറിച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നായിരുന്നു അപ്പോഴത്തേക്ക്. അപ്പം അതൊക്കെ പറിച്ച് ഇനിയും വിളക്ക് കത്തിക്കാനൊക്കെ ആയിട്ട് ഒരുക്കുക. കാരണം ഞാൻ നേരത്തെ കുളിച്ചുകൊണ്ട് അമ്മ ഇന്ന് വിളക്ക് കത്തിക്കുന്നത്. അപ്പം അതിനുള്ള എല്ലാം റെഡിയാക്കി. പിന്നെ ഞാൻ നേരത്തെ ചായ ഇട്ട്, എനിക്ക് ഈ ചായ ഭയങ്കരമായിട്ട് തണുത്തതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ തണുത്ത് നല്ലവോണക്ക് ഇതായി കഴിഞ്ഞതിന് ശേഷമേ കുടിക്കുകയുള്ളൂ. പിന്നെ മധുരം ഇടാത്ത ചായയാണ്. പിന്നെ ഈ ആലോചിക്കുന്നത് വേറൊന്നുമല്ല, ഇനി അടുത്തെന്താണ് കുരുത്തക്കേട് കാണിക്കാനുള്ളതിനൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരാൾ വന്നെന്നറിഞ്ഞ്. ഇത് താഴത്തെ ചേച്ചിയുടെ മോനാണേ. ഇവൻ ഭയങ്കര ഷൈ ആണെങ്കിലും അത്ര ഷൈയൊന്നുമല്ല, ആദ്യം ആയതുകൊണ്ട് ഒരു നാണക്കേട് കൊണ്ട് മറഞ്ഞിരിക്കുന്നേ. അപ്പോൾ അന്നേരം അമ്മുമ്മ വിളിച്ചിരുന്നു. അമ്മയ്ക്ക് നമ്മൾ പുറത്ത് മുഖമൊക്കെ കഴുകാൻ ഇനി അകത്തോട്ട് കയറി പോകും. അപ്പോൾ അതിന് മുമ്പ് മുഖമൊക്കെ കഴുകി വൃത്തിയായിട്ട് അകത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മ ഇതേപോലെ നടക്കുന്നത്. അപ്പം നമ്മളൊരാൾ ആ സത്യം പറഞ്ഞാൽ ഞാൻ തൊട്ടിട്ടേ ഉള്ളൂ. അമ്മയ്ക്ക് ഒരു ബലം കൊടുക്കുന്നതാണ്, അല്ലാതെ അമ്മയ്ക്ക് പിടിച്ച് നിർത്തണ്ടോ ഒന്നും വേണ്ട. നമ്മൾ ജസ്റ്റ് കയ്യിലില്ലേ ടച്ച് ചെയ്യുന്നത് പോലെ ടച്ച് ചെയ്ത് ആളുണ്ടെന്ന് അമ്മൂമ്മയ്ക്ക് അറിഞ്ഞാൽ മതി. അപ്പോൾ ആ ധൈര്യത്തിൽ അങ്ങ് പോകുന്നത്. ഇത് ഞങ്ങളുടെ വീടിന്റെ, ഞങ്ങളുടെ കുഞ്ഞു കുടിലിന്റെ ബാക്ക് വശമാണ്. ഇതൊക്കെ ഞാനാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഈ ഒരു ഭംഗിയിലിരിക്കുന്നത്. ഇത്ര ഭംഗിയിൽ എനിക്ക് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ ഈ മഴയൊക്കെ പെയ്തപ്പോൾ കുറേ ഇതായിട്ട് പോയായിരുന്നേ. മുമ്പേ കാണിച്ചില്ലേ അവരുടെ വീടാണ്, ചേച്ചിയുടെയൊക്കെ വീട്. ഞാൻ പറഞ്ഞില്ലേ പണി നടക്കുന്ന വീടെന്ന് പറഞ്ഞേ, അതാണ്. പിന്നെ ഞാനിവിടെ കുറച്ച് മീൻ കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട്. അത് എന്റെ അനിയൻ പണ്ടെങ്ങാണ്ട് ഇട്ടിട്ട് പോയതാണ്. അപ്പം ഞാനാണിപ്പോൾ അവന് അതുങ്ങൾക്കെല്ലാം തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ അതവിടെ ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു കോർണറിലേ ഉള്ളൂ പൂച്ചകൾ കൂടുതലും വരാത്ത. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സൈഡിലേക്ക് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോഴത്തേക്ക് അവൻ ഈ ഒരു ക്യാമറയായിട്ടൊക്കെ പൊരുത്തപ്പെട്ടു. അപ്പോഴത്തേക്ക് അവൻ ഇപ്പം ഹായ് ഒക്കെ പറഞ്ഞിട്ട് പോവേ. പിന്നെ ഇത് ഏതോ ഒരു കിങ്ങിണിപ്പൂച്ച, ഇവക്ക് ഇട്ടിരിക്കുന്ന പേരാണ്. കുറച്ച് ദിവസം വന്നതാണ്, ഇച്ചിരി ചോറ് തരുമെന്ന് പറഞ്ഞ് വന്ന് ഞാനിപ്പം ഇവിടെ ആക്കിയേക്കാണ്. പിന്നെ അവൻ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം വന്ന് എന്താ പറഞ്ഞതെന്നറിയോ, അവൻ ഈ പടങ്ങളൊക്കെ വരയ്ക്കും, ചിത്രങ്ങളൊക്കെ വരയ്ക്കും. അപ്പം ഇതേപോലെ ഇതിൽ ശരിക്കും ഈ മറ്റേ നൂല് വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ പുള്ളിക്കാരൻ അതിൽ പെയിൻറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്. ആൾക്കാർക്കുള്ള കഴിവുകളൊക്കെയല്ലേ, കുട്ടികൾ വളർന്നു വരുന്ന ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെയാണ്. നമുക്കൊന്നും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അമ്മ ഇനി സീരിയൽ കാണാൻ തുടങ്ങി. വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഇപ്പം കറക്റ്റ് സൗണ്ടൊക്കെ ആയി. പക്ഷേ എന്നാൽ ഈ മഞ്ഞ കളറിൽ എങ്ങനെയാണ് ഇവർ കാണുന്നതെന്നാണ് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലാവാത്തത്. കണ്ണ് പോകത്തില്ലേ? അമ്മയോട് കണ്ണാടി വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അതനുസരിക്കത്തേയില്ല. അപ്പോഴാണ് പ്രത്യേക ഒരു വെളിച്ചം അവിടെ, ഒരു വല്ലാത്തൊരു കളർ. ഞാൻ നോക്കിയപ്പം എന്താ ഭംഗി, എനിക്കിങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണേ ഇതുപോലുള്ള കളറുകളൊക്കെ ഈ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മോളിൽ പോയി കാണാമെന്ന്. അങ്ങനെ ഞങ്ങളുടെ പുതിയ വീടിന്റെ മോൾ വശത്ത് കയറിയാണ് കാണുന്നത്. ഈ മോൾ വശത്ത് കെട്ടിയിട്ടില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ മോളിൽ കയറാൻ ഭയങ്കര പേടിയാണ്. ഞാൻ അതിന്റെ സൈഡിലൊക്കെ നിൽക്കുകയുള്ളൂ. അപ്പം ഇതിൽ നോക്കിയാൽ ഞങ്ങളുടെ അമ്മ അവിടെ ഇരുന്ന് TV ഒക്കെ കാണുന്ന കാണാം. കണ്ടോ എന്താ ഭംഗിയാ. പക്ഷേ എനിക്ക് ഈ സത്യം പറഞ്ഞാൽ സൂര്യാസ്തമനവും അതുപോലെ തന്നെ സൂര്യൻ ഉദിക്കുന്നതും കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ആകാത്ത ഫീൽ അവിടെ അങ്ങനെ ഇരിക്കുമ്പം. ഈ ഫൗണ്ടേഷനൊക്കെ കെട്ടിയ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യും കുറേ സമയം. അന്നേരം ഒരു പ്രത്യേക കളറാണല്ലോ അത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ നിന്ന് നോക്കിയാൽ ഞങ്ങളുടെ അങ്ങ് വരെ പോകത്തില്ല, എനിക്ക് പേടിയാണ് കേട്ടോ. അപ്പം അവിടെ നിന്ന് നോക്കിയാൽ ഞങ്ങളുടെ കുഞ്ഞു കുടിൽ കാണാം. പിന്നെ ഞാൻ അപ്പോഴത്തേക്ക് വന്നപ്പോൾ ഉണ്ട് എന്റെ അമ്മൂമ്മ ഉറങ്ങിയതല്ല, ചെറുതായിട്ട് കിടന്നതാണ് തണുക്കുന്നതെന്ന്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ കാര്യം പറയും, എനിക്ക് നമുക്ക് കഞ്ഞി കുടിക്കണ്ടേ, കഞ്ഞി കുടിച്ച് മരുന്നൊക്കെ കുടിച്ചിട്ട് കിടക്കാം എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോഴത്തേക്ക് കഞ്ഞി ഞാൻ ചൂടാക്കി അങ്ങ് കൊടുത്ത്. ഇനിയും കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് കഞ്ഞി, സാമ്പാർ, പിന്നെ അതുപോലെ തന്നെ വെള്ളം. സാമ്പാർ കൊടുത്ത് അമ്മയ്ക്ക് ഇച്ചിരി ചാറ് മതിയെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ആ പച്ച ഇതായിട്ടാണ് കുടിക്കുന്നത്, അച്ചാറും അധികം ഒന്നും വേണ്ട, എരിച്ചിലാണെന്ന് പറഞ്ഞിട്ട്. പിന്നെ അമ്മയുടെ ഈ മിഠായികളെല്ലാം പറക്കി കൊടുക്കുക. ഇത് തന്നെത്താനെ പറക്കി തിന്നലൊക്കെ ഉണ്ട് കേട്ടോ.
മിഠായി എന്ന് പറയുന്ന മരുന്നാണ് അമ്മൂമ്മയുടെ. അപ്പം അത് ചില സമയങ്ങളിൽ നമ്മൾ കണ്ടില്ലെങ്കിൽ പുള്ളിക്കാരിക്ക് തീരെ വയ്യെങ്കിൽ എന്ത് ചെയ്യും, അത് തന്നെത്താനെ ഏതെങ്കിലുമൊക്കെ ഗുളികയൊക്കെ അങ്ങ് എടുത്ത് കഴിക്കും. രാവിലെ കഴിക്കേണ്ടത് ഉച്ചയ്ക്ക്, ഉച്ചയ്ക്ക് കഴിക്കേണ്ടത് വൈകിട്ട്, അങ്ങനെയൊക്കെ ഒരു സമയം തെറ്റിയുള്ള കഴിപ്പാണ്. അപ്പം അതിൻ്റെയൊക്കെയാണ് ഞാൻ പറയുന്നത്, ഇത് രാത്രി കഴിക്കുന്ന മരുന്നാണെന്നൊക്കെയാണ് ഈ പറയുന്നത് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കഴിക്കാവൂ, അല്ലെങ്കിൽ ഓരോരോ അസുഖങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. പക്ഷേ അതൊന്നും മൈൻഡൊന്നും ചെയ്യത്തില്ല. പിന്നെ വെള്ളമൊക്കെ കൊടുത്ത് മരുന്നും കൊടുത്ത് ഇനി അമ്മുമ്മ കിടക്കും. കിടന്നു കഴിഞ്ഞാൽ ഇനിയും ഇടവിട്ട് ഇടവിട്ട് എണീക്കും. കാരണം അമ്മയ്ക്ക് ബാത്റൂമിലൊക്കെ പോകാനൊക്കെ എണീക്കുന്ന അവിടെ അതിനൊരു കസേരയൊക്കെ ഉണ്ട്. അപ്പം അതിനും എടുത്തൊക്കെ കൊണ്ടുവന്ന് വെക്കണം. അപ്പോൾ ഇനി അമ്മൂമ്മ കിടക്കാൻ പോവാണ് നേരത്തെ. ഞങ്ങളിനി കുറച്ചിട്ട് കഴിഞ്ഞിട്ടേ കിടക്കുകയുള്ളൂ. അമ്മ സീരിയലൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് വരണം. ഞാനിനിയും കഴിക്കത്തൊന്നുമില്ല. ഞാൻ പഴമൊക്കെ കഴിച്ചായിരുന്നു, അതുകൊണ്ട് ഇനി എനിക്ക് കഴിപ്പൊന്നുമില്ല. പിന്നെ അമ്മുമ്മ ഗുഡ് നൈറ്റൊക്കെ പറയുവാണേ, ഞാൻ കിടക്കാൻ പോവാണ്, ഇനി നാളെയൊക്കെ കാണാം, എനിക്ക് നല്ലപോലെ ഉറക്കം വരുന്നെന്നൊക്കെയായിരുന്നു ഈ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി അമ്മുമ്മ ഗുഡ് നൈറ്റ് പറഞ്ഞ് കിടന്നു. അപ്പോൾ ഇനി പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ, ഇരട്ട കുഞ്ഞുങ്ങൾക്കെല്ലാം ചോറ് കൊടുക്കണം. അപ്പോൾ അവർക്ക് വേറെ ഫുഡൊക്കെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ അവർക്കുള്ള ഫുഡ്, പിന്നെ അമ്മ അമ്മയുടെ മകനുള്ള ഫുഡ് കൊടുക്കുന്നുണ്ട്. ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടോ, അതാണ് ആ കാണുന്നത്. പിന്നെ എൻ്റെ വെളിയിലുള്ള ഇരട്ട കുഞ്ഞുങ്ങൾക്ക്, പിന്നെ ഈ കിങ്ങിണിക്കുട്ടിക്ക് അവൾക്കും ഫുഡ് കൊടുത്തു. എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഞാൻ വന്ന് നോക്കി ഇപ്പോഴും മാമൻ കാണുകയാണ്. കൂരാക്കൂരിരുട്ട്, അതാ ഒരു കുടിൽ ഞങ്ങളുടെയാണേ. വെട്ടമൊന്നും ഞങ്ങളധികം ഇപ്പോഴും ഇട്ടിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയും അമ്മ ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇനി ഞങ്ങൾ കിടക്കാൻ പോവാണ്. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഞങ്ങളുടെ വീഡിയോയിൽ ഒരുപാട് ഒരുപാട് കുറവുകളൊക്കെ ഉണ്ടെന്നറിയാം, എന്നാലും നിങ്ങളത് ക്ഷമിക്കണം. അപ്പം ഞങ്ങളുടെ പരിമിതികൾക്കുള്ളിൽ വെച്ചിട്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇനി അടുത്തൊരു വീഡിയോ കാണാം. ബൈ.